ഇന്നത്തെ ഊണിൻ്റെ കൂടെ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇന്ന് മീൻ കറിയാണ്, വേളൂരിയാണ് കേട്ടോ. നല്ല മുളകൊക്കെ ഇട്ട് തേങ്ങ അരച്ചു വെച്ചിട്ടുള്ള കറിയാണ്. പിന്നെ കൂടെ ചെറിയ ചൂടയും പിന്നെ അറിഞ്ചിലും ഉണ്ട്. പിന്നെ കായം പയറും ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ മീൻ വറുത്ത് പുഴമീനാണ്, കരിമീനാണ് കേട്ടോ ചെറുത്. പിന്നെ വേളൂരി വറുത്തതുണ്ട്, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. പിന്നെ പുഴമീനാണ്. പിന്നെ മോര് കറിയുണ്ട്. കറിയെന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് മോരിൽ ഉപ്പും മുളക് ഇട്ടാണ് കേട്ടോ. ഇനി കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം ആ മോര് കറി ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് കുറച്ച് മീൻചാറും കൂടി നല്ലപോലെ കുഴക്കാം കേട്ടോ. പിന്നെ ആ മീൻ കറി വെച്ചേന്ന് ഒരു പീസ് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ കായം പയറും എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സംഭവം കായം പയറും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ മോരും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ആ മോര് കറിയും പിന്നെ അതുപോലെ തന്നെ മീൻ കറിയും കൂടി മിക്സ് ചെയ്തപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. കൂടെ കായം പയറും. ഇനി ആ മീൻ വറുത്തിയെന്നൊരു പീസ് എടുക്കാം കേട്ടോ. നല്ലപോലെ ക്രിസ്പാണ് മീൻ, നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ആ മീൻ വറുത്തതും പിന്നെ കായം പയറും പിന്നെ കറി വെച്ചിരുന്നൊരു പീസ് എടുക്കാം കേട്ടോ. പിന്നെ ആ മോര് കറിയും പിന്നെ ആ വേളൂരി പൊരിച്ചതിന്നൊരു പീസ് എടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം നല്ല കിടിലനായിരിക്കും എല്ലാം കൂടി കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.